Welcome to Adhi's PSC Online Class. ഇന്നത്തെ ക്ലാസ്സിൽ HSA social science സിലബസിലെ പാർട്ട് ബിയിൽ ഫസ്റ്റ് മൊഡ്യൂളിലെ ഇംഗ്ലണ്ട് വിപ്ലവത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയിൽ ഇംഗ്ലണ്ട് വിപ്ലവം. ഇംഗ്ലണ്ട് വിപ്ലവം നടന്ന വർഷം 1688. 1688-ലാണ് ഇംഗ്ലണ്ട് വിപ്ലവം നടക്കുന്നത്. ഇംഗ്ലണ്ട് വിപ്ലവം അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് രക്തരഹിത വിപ്ലവം, മഹത്തായ വിപ്ലവം, കൊട്ടാര വിപ്ലവം, പ്യൂരിറ്റൻ വിപ്ലവം. ഇംഗ്ലണ്ട് വിപ്ലവത്തിന് രക്തരഹിത വിപ്ലവം എന്ന പേര് നൽകിയിരിക്കുന്നത് ജോൺ ഹാംപ്ടണാണ്. അപ്പം ഇംഗ്ലണ്ട് വിപ്ലവത്തിന് രക്തരഹിത വിപ്ലവം എന്ന പേര് നൽകിയത് ജോൺ ഹാംപ്ടൺ. ബിഷപ്പില്ലാതെ രാജാവില്ല എന്ന പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജെയിംസ് ഒന്നാമൻ. അപ്പം ബിഷപ്പില്ലാതെ രാജാവില്ല എന്ന പ്രസ്താവന ജെയിംസ് ഒന്നാമനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇംഗ്ലണ്ട് ഭരിച്ച രാജാവായിരുന്നു ജെയിംസ് ഒന്നാമൻ. സ്റ്റുവാർഡ് രാജാക്കന്മാർ എന്നാണ് 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത്. 1645-ൽ ഇംഗ്ലണ്ടിൽ നടന്ന ആഭ്യന്തര കലാപത്തിൽ പാർലമെൻറ്റിനെ സഹായിക്കാൻ വേണ്ടി രൂപീകരിച്ച സൈന്യം അറിയപ്പെടുന്നത് ന്യൂ മോഡൽ ആർമി. 1645-ൽ ഇംഗ്ലണ്ടിൽ നടന്ന ആഭ്യന്തര കലാപത്തിൽ പാർലമെൻറ്റിനെ സഹായിക്കാൻ വേണ്ടി രൂപീകരിച്ച സൈന്യമാണ് ന്യൂ മോഡൽ ആർമി. അപ്പോൾ ന്യൂ മോഡൽ ആർമിയുടെ സ്ഥാപകൻ ഒലിവർ ക്രോംവെല്ലാണ്. അപ്പോൾ ഒലിവർ ക്രോംവെല്ലാണ് ന്യൂ മോഡൽ ആർമിക്ക് രൂപം നൽകിയത്. ന്യൂ മോഡൽ ആർമിയുടെ സ്ഥാപകനായ ഒലിവർ ക്രോംവെൽ സംരക്ഷകൻ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഒലിവർ ക്രോംവെൽ ഇംഗ്ലണ്ട് ഭരിക്കുന്നതിനായി സ്ഥാപിച്ച ഭരണ സംവിധാനം പ്രൊട്ടക്ടറേറ്റ് എന്നറിയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒലിവർ ക്രോംവെൽ ലോർഡ് പ്രൊട്ടക്ടർ അല്ലെങ്കിൽ സംരക്ഷകൻ എന്ന് അറിയപ്പെട്ടിരുന്നു. ഒലിവർ ക്രോം തലവനായ പാർലമെൻറ്റ് റാം പാർലമെൻറ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒലിവർ ക്രോം തലവനായിട്ടുള്ള പാർലമെൻറ്റ് റാം പാർലമെൻറ്റ് എന്ന് അറിയപ്പെട്ടിരുന്നു. അപ്പം 1645-ൽ ഇംഗ്ലണ്ടിൽ നടന്ന ആഭ്യന്തര കലാപത്തിൽ പാർലമെൻറ്റിനെ സഹായിക്കാൻ വേണ്ടി രൂപീകരിച്ച സൈന്യമായിരുന്നു ന്യൂ മോഡൽ ആർമി. ഒലിവർ ക്രോംവെല്ലിന് ശേഷം അധികാരത്തിലേറ്റ ഭരണാധികാരി ചാൾസ് രണ്ടാമൻ. ഒലിവർ ക്രോമിന് ശേഷം അധികാരത്തിലേറ്റ ഭരണാധികാരിയാണ് ചാൾസ് രണ്ടാമൻ.
ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായി നിലവിൽ വരുന്നത് ചാൾസ് രണ്ടാമന്റെ കാലത്താണ്. ഒലിവർ ക്രോമിന് ശേഷം അധികാരത്തിലേറ്റ ചാൾസ് രണ്ടാമന്റെ കാലത്താണ് ഇംഗ്ലണ്ടിൽ ആദ്യമായി ഹേബിയസ് കോർപ്പസ് നിയമം നിലവിൽ വരുന്നത്. ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായി നിലവിൽ വന്നത് ഇംഗ്ലണ്ടിലാണ്. അത് ചാൾസ് രണ്ടാമന്റെ കാലത്താണ്. ചാൾസ് രണ്ടാമന് ശേഷം ഇംഗ്ലണ്ടിൽ അധികാരത്തിൽ വന്നത് ജെയിംസ് രണ്ടാമനായിരുന്നു. ജെയിംസ് രണ്ടാമന്റെ ഭരണം പാർലമെൻറ്റിന് തൃപ്തികരമായ രീതിയിലുള്ള ഭരണമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജെയിംസ് രണ്ടാമനെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ പാർലമെൻറ്റ് പല വഴികളും തേടി. അതിന്റെ ഭാഗമായി ജെയിംസ് രണ്ടാമന്റെ മകളായിരുന്ന മേരിയെയും ഭർത്താവ് വില്യമിനെയും ഇംഗ്ലണ്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ഭരണം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആ ഒരു സമയത്ത് ജെയിംസ് രണ്ടാമൻ എന്താണ് യുദ്ധത്തിനോ അല്ലെങ്കിൽ ഒരു വിപ്ലവത്തിനൊന്നും നിൽക്കാതെ തന്നെ ഫ്രാൻസിലേക്ക് പലായനം ചെയ്യുകയും മേരിയും വില്യമും ഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പം ഒരു തുള്ളി രക്തം പോലും വീഴാതെ അവിടെ ഭരണ കൈമാറ്റം നടന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിപ്ലവത്തെ രക്തരഹിത വിപ്ലവമെന്ന് പറയുന്നത്. ബിൽ ഓഫ് റൈറ്റ്സ് 1689. അപ്പോൾ എന്താണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്നത്? ജെയിംസ് രണ്ടാമന് ശേഷം അധികാരത്തിലേറിയ മേരിയെയും അദ്ദേഹത്തിന്റെ ഭർത്താവ് വില്യമിനെയും കൊണ്ട് പാർലമെൻറ്റ് അധികാരം ഉറപ്പിക്കുന്നതിനു വേണ്ടി ഒപ്പുവെച്ച അവകാശ പത്രികയാണ് ബിൽ ഓഫ് റൈറ്റ്സ്. അപ്പം ഭരണാധികാരിയായിരുന്ന മേരിയെയും ഭർത്താവ് വില്യമിനെയും കൊണ്ട് പാർലമെൻറ്റിന്റെ അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഒപ്പുവെച്ച അവകാശ പത്രികയാണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്നറിയപ്പെടുന്നത്. 1689. ഇംഗ്ലണ്ടിൽ നിയന്ത്രിത നിയമവാഴ്ച ഉണ്ടാകാൻ കാരണമായ സംഭവമായിരുന്നു 1689-ലെ ബിൽ ഓഫ് റൈറ്റ്സ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching my channel.